നമസ്കാരം. തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ 6 മാസം നീണ്ടു നിൽക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. Campaign family wedding centre MD K T Abdul Salam ഉദ്ഘാടനം ചെയ്തു. ഫാമിലി കസ്റ്റമേഴ്സായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട എട്ട് വധുവരന്മാർക്ക് സ്നേഹവിരുന്നൊരുക്കിക്കൊണ്ടുള്ള ഫാമിലിയുടെ കപ്പിൾ സ്വീകരണ പരിപാടി ഏറെ ശ്രദ്ധേയമായി.
കല്യാണത്തിന് പർച്ചേസ് ചെയ്ത കോസ്റ്റ്യൂമിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ വന്നിറങ്ങിയ വധൂവരന്മാരെ വാദ്യമേളങ്ങളോടെയും ഒപ്പന, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഫാമിലി മാനേജ്മെന്റ് അംഗങ്ങളും ടീം മെമ്പേഴ്സും ചേർന്ന് സ്വീകരിച്ചു.
ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടി ഞങ്ങളെ വിജയമല്ല, ഞങ്ങളെ നെഞ്ചിലേറ്റിയിട്ടുള്ള ഈ കസ്റ്റമേഴ്സിന്റെ വിജയമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ബന്ധങ്ങളും സ്നേഹങ്ങളും അത്രമേൽ നിങ്ങൾ തിരിച്ചു തന്ന ഒരു പിന്നെ ടീമാണ് തിരൂർ ടീം. കാരണം നമ്മൾ നേരത്തെ വന്നു, അതേ ഒരു 4 വർഷം മുമ്പേ ഇവിടെ എത്തി. പക്ഷെ നമ്മൾ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഈ നാട്ടുകാർ ഞങ്ങളെ നെഞ്ചിലേറ്റി എന്നുള്ള ഏറ്റവും വലിയ സന്തോഷമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം, സാം സാർ പറഞ്ഞതുപോലെ 2 മാസം കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പിന് വിപുലീകരണം.
നടന്ന ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട കപ്പിൾസിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫാമിലി ഗ്രൂപ്പിൽ തന്നെ തിരൂർ ഷോപ്പ് ഇങ്ങനെ ഫംഗ്ഷനുകൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ എന്നും മുൻപന്തിയിലാണ്.
ടെക്സ്റ്റൈൽസ് രംഗത്ത് തന്നെ വേറിട്ട അനുഭവമായി 6 മാസങ്ങളിലായി വ്യത്യസ്ത പരിപാടികളാണ് ഫാമിലിയിൽ നടക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Vettam News, Tirur.